നെൽകൃഷിയിൽ വിജയഗാഥയുമായി തൊണ്ണൂറിന്റെ പടിവാതിലിലെത്തിയ എടാട്ടുമ്മലിലെ മാമുനി കല്യാണിയമ്മ.
ഉപ്പുവെള്ളം കയറി കൊയോങ്കര പാടശേഖരത്തിലെ എടാട്ടുമ്മലിൽ ഉൾപ്പെടെ കർഷകരെ കണ്ണീരിലാഴ്ത്തിയപ്പോൾ കല്യാണിയമ്മ പൊരുതി നേടിയ നെൽക്കതിർ സ്വർണവർണമണിഞ്ഞത് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയായി മാറുകയാണ്.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ കിഴക്കൻ ഭാഗങ്ങളിലെ ഹെക്ടർ കണക്കിന് നെൽവയലുകളിൽ ഇത്തവണ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് കൃഷിയിറക്കിയത്. കുണിയൻപുഴയിലെ അശാസ്ത്രീയ തടയണ നിർമ്മാണത്തിൽ ഉപ്പുവെള്ളം കുത്തിയൊലിച്ച് വയലുകൾ നിറഞ്ഞതാണ് പഞ്ചായത്തിന്റെ വടക്കനതിരിലുള്ള ഈയക്കാട് പാടശേഖരം മുതൽ എടാട്ടുമ്മൽ കിഴക്കേക്കര വരെയുള്ള ഭാഗങ്ങളിൽ കർഷകർ ഇത്തവണ കൃഷിയിറക്കാതിരുന്നത്. അവിടെയാണ് പരമ്പരാഗതമായി തന്റെ സിരകളിലെ ചോരയിൽ അലിഞ്ഞു ചേർന്ന നെല്ലിന്റെ മണം മാമുനി കല്യാണി അമ്മയെ ഊന്നുവടിയുടെ സഹായത്തിൽ കൃഷിയിറക്കാൻ പ്രേരിപ്പിച്ചത്. തൊണ്ണൂറാമത് വയസ്സിലേക്ക് കാൽനീട്ടിയ ഈ വയോധിക നാടൻ നെൽവിത്തുകളായ ഉമ, നമ്പ്യാരമ്മ എന്നിവക്കൊപ്പം വെറൈറ്റി ഇനമായ പൊന്നിയും വീടിനോട് ചേർന്നുള്ള അരയേക്കർ സ്ഥലത്ത് കൃഷി ചെയ്തു. വയലിൽ കൃഷിയിറക്കാനൊരുക്കിയ ഞാറ് വീടിന്റെ പറമ്പിൽ ചെയ്യുകയായിരുന്നു. തന്റെ പതിനെട്ടാമത് വയസ്സിൽ തുടങ്ങിയതാണ് കല്യാണിയമ്മ കൃഷിപ്പണി. എടാട്ടുമ്മൽ പാടശേഖരത്തിലുള്ള ഒരേക്കർ നെൽവയലിൽ പതിറ്റാണ്ടുകളായി മൂന്ന് വിള നെൽകൃഷി എടുത്തിരുന്നതാണ്. എന്നാൽ ഇത്തവണ വേനലിൽ ഉപ്പുവെള്ളം കയറി നാശം വന്നുവെങ്കിൽ മഴ ശക്തമായതോടെ വെള്ളം കയറിയാൽ ഇറങ്ങാൻ മാർഗമില്ലാതായി. ഇതാണ് ഇവർ വീട്ടുവളപ്പിൽ നെൽകൃഷി ചെയ്യാൻ തിരഞ്ഞെടുത്തത്. ഊന്നുവടി കുത്തി കൃഷിപ്പണികൾ ചെയ്തു വരുന്ന കല്യാണിയമ്മക്ക് മകൻ രാജേഷും കുടുംബവുമാണ് സഹായവുമായി കൂടെയുള്ളത്. നെൽകൃഷി കഴിഞ്ഞ ഉടൻ വിവിധതരം പച്ചക്കറി കൃഷിയും എല്ലാ വർഷവും കല്യാണിയമ്മ ചെയ്യുന്നുണ്ട്.
അങ്ങ് ഈക്കാട്ട് വരെ ഉണ്ട്. പുണിയമ്പാലത്തിന്റെ അടുക്ക ആ റോഡിന് തന്നെ എന്റെ സ്ഥലമാണ്. ആടെ ഉപ്പുവെള്ളം കയറിയിട്ട് ചെയ്യാനാകുന്നില്ല. അതുകൊണ്ട് ഞാറിട്ടിട്ട് ഈടെ ഈ പണിയെടുത്തു. എന്നാലും എനിക്കിത് വേണ്ടാന്ന് വെക്കാനാവില്ല. ഈ കൃഷി ചാകുന്നവരെ ഞാൻ ഇതെടുക്കുമെന്നാണ് വിചാരിക്കുന്നത്. ആ, എനിക്ക് സ്ഥലമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഒരുപാട് സ്ഥലമുണ്ട് എനിക്ക് അപ്പുറം എടുക്കാൻ. നെല്ല് കിട്ടുന്ന സ്ഥലം തന്നെയാണ്, നല്ല സ്ഥലമാണ്.
തന്റെ മനസ്സും മണ്ണും നെല്ലും വയലും ചേർന്നതാണ് തന്റെ ജീവനും ജീവിതവും എന്ന തിരിച്ചറിവിൽ ഉറച്ചുനിന്ന് വീട്ടുമുറ്റത്ത് നൂറുമേനി വിളയിച്ച മാമുനി കല്യാണിയമ്മയുടെ കരുത്ത് നാടിനും കർഷകർക്കും ഒരു കൃഷിപ്പാഠം തന്നെയാണ്. ഇരുന്നൂറ് ഏക്കറിലധികം വരുന്ന തൃക്കരിപ്പൂരിലെ കൊയോങ്കര, എടാട്ടുമ്മൽ, ഈയക്കാട് പാടശേഖരങ്ങളിൽ കർഷകരുടെ ദുരിതം പരിഹരിക്കാൻ അധികൃതർ മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ പഞ്ചായത്തിലെ കിഴക്കൻ ഭാഗത്തെ നെൽകൃഷി പൂർണ്ണമായും നിലക്കുമെന്നുറപ്പാണ്. ഉറുമീസ് തൃക്കരിപ്പൂർ, news bureau, Trikaripur.